ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് പെറ്റ്സിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു അബുദാബിയിൽ. അബുദാബിയിൽ മീനയിലാണ് കേട്ടോ ഈ സ്ഥലം വന്നിട്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ആക്ച്വലി ഇതൊരു ലോങ് വീഡിയോ ആക്കണമെന്ന് വിചാരിച്ചിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നി പെറ്റ്സിനൊക്കെ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ എന്നെപ്പോലെ തന്നെ. അപ്പോൾ അവർക്കിത് കാണുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, ഇവിടെ ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. രാത്രി ഒരു എട്ടര സമയത്താണ് കേട്ടോ അവിടെ എത്തിയത്. അപ്പോൾ അവിടെ ഇത്രയും വലിയൊരു ലോകമാണെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെയാണ് എൻ്റർ ചെയ്യുന്നത്. ഓരോ സ്ഥലത്തും ഓരോ ചെറിയ ചെറിയ ഷോപ്പുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ട കണ്ടത് തന്നെ ഒരുപാട് കിളികളെയായിരുന്നു. പലതരത്തിലുള്ള കിളികളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഫുൾ നോക്കിയിരുന്നത് പട്ടിക്കുട്ടികളെയാണ് കേട്ടോ. അപ്പോൾ അവരാണല്ലോ കൂടുതലായിട്ട് നമ്മളായിട്ട് മിങ്കിൾ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫസ്റ്റ് കുറേ കിളികളെ കണ്ടതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ പേർഷ്യൻ കാറ്റിനെ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. പിന്നെ എല്ലാ ഷോപ്പിലും കുറേ പേർഷ്യൻ കാറ്റുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് കണ്ട ഷോപ്പിൽ ഇവൻ ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഇവൻ ഇച്ചിരി അണങ്ങുന്നൊരു ടൈപ്പായിരുന്നു. ഇവൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്ര വലിയ വിസ്മയമുള്ള കാഴ്ചകളാണ് അവിടെ ഉണ്ടാവാന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോ ഷോപ്പിലും ആരെങ്കിലുമൊക്കെ ഇതിനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിരുന്നു. ഇവൻ്റെ കൂടെ ഇതേ ടൈപ്പ് രണ്ടെണ്ണം ബാക്കിലുണ്ടായിരുന്നു. അവർ നമ്മളെ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ ഷോപ്പിലും ഈ ടൈപ്പ് ആമകളുണ്ടായിരുന്നു. അതിനെ വീഡിയോ എടുക്കാൻ തന്നെ എനിക്ക് തോന്നിയില്ല, ഭയങ്കര അറപ്പ് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. പാമ്പിനൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടേ ഇല്ല. എനിക്ക് വീഡിയോ എടുക്കാൻ തന്നെ ഭയങ്കര അറപ്പായിരുന്നു. അങ്ങനെ ഓരോ കടകളിങ്ങനെ മാറി മാറി ഇറങ്ങാണ്. അപ്പോഴാണ് വലിയ തത്തമ്മയാണെന്ന് തോന്നുന്നു, തത്തമ്മയുടെ പോലെ ഉണ്ട്. അപ്പുറത്ത് വേറൊരു തത്തമ്മയുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ഒരു കോൺവെർസേഷനാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ പോയി പോയി പിന്നെ എലി പോലത്തെ ഒരു സംഭവമില്ലേ, ഗിനിപ്പിഗൊക്കെ ഉണ്ടാവില്ലേ നമ്മുടെ നാട്ടിൽ, അതാണോ ഇത് എന്നെനിക്കറിയില്ല. പിന്നെ കിളികളുടെയും തത്തകളുടെയൊക്കെ ഇടയിൽ തന്നെ മുയലുണ്ടായിരുന്നു. പക്ഷെ മുയലിനൊക്കെ ഇവർ ഭയങ്കര താഴെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഈ ഗിനിപ്പിഗ് ഇരിക്കുന്ന പോലെ. അതുകൊണ്ട് അത് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയി. സത്യം പറഞ്ഞാൽ എൻ്റെ ഫോക്കസ് ഫുൾ പട്ടിക്കുട്ടികളുണ്ടോ എന്നായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയത് അതുവരെ ഈ മറ്റേ പേർഷ്യൻ കാറ്റിനെ കണ്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ്ടാ നോക്കുന്നത് വേറൊരു കടയിൽ ദേ ഇവനിരിക്കുന്നു. ഇവനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. പക്ഷെ അവൻ വലിയ ഇണക്കുണ്ടായില്ല. പിന്നെ അടുത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതും ഇണങ്ങിയതും ദേ ഇവനായിരുന്നു. ഇവൻ എൻ്റെ വീട്ടിലെ പട്ടിൻ്റെയൊക്കെ പോലത്തെ ഒരു വേറൊരു സംഭവമാണ് കേട്ടോ. ഭയങ്കര ഇണക്കായിരുന്നു. പക്ഷെ എനിക്കിങ്ങനെ തൊടാനും പിടിക്കാനൊക്കെ ഒരു പേടി. പിന്നെ ഇവൻ്റെ മോ ഇവൻ്റെ മീൻസ് അത് പെണ്ണാണോ ആണോ അറിയില്ല, അതിൻ്റെ കുട്ടിയാണ് ഇതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും വേറൊരു ഒരു ബ്ലാക്ക് കളറിലൊരു ഡോഗ് ഉണ്ടായിരുന്നു, അതും ഇതിൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾക്ക് അമ്മയുടെ അത്ര ഉഷാറും ഇണക്കൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ എല്ലാം തണുത്ത മട്ടായിരുന്നു ഇരുന്നത്. എനിക്ക് തോന്നുന്നു നൈറ്റായില്ലേ, പിന്നെ ചിലപ്പോൾ ഒരുപാട് പേര് ഇവരെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ കൂട്ടി തന്നെ കിടക്കാണല്ലോ. അങ്ങനെ ദേ പലതരം പട്ടിക്കുട്ടികളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരമ്മ പെറ്റ മക്കളാണെന്നാണ് തോന്നുന്നത് കേട്ടോ.
അപ്പോൾ ഒരുപാട് അങ്ങനത്തെ അടിപൊളി കാഴ്ചകൾ അവിടെ കണ്ടു. എല്ലാം കൂടി വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ എല്ലാം എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കുമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവാണ്. ഇനി നമ്മൾ റൂമിലെത്താൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം എടുക്കും. ഇനി ഇവിടുന്ന് ടൗണിലോട്ട് ബസ് കയറി പിന്നെ ബസ്സിൽ നിന്ന് നമ്മുടെ റൂമിലോട്ടുള്ള ബസ് സെപ്പറേറ്റ് നമ്മൾ പിടിക്കണം. അപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷമായി ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ കണ്ടപ്പം. നമ്മുടെ നാട്ടിലാണ് കൂടുതൽ കാണുന്നതല്ലോ. പിന്നെ അതുമാത്രമല്ല എൻ്റെ വീട്ടിലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ചെറിയ സന്തോഷം സമാധാനമൊക്കെ കൂടി അങ്ങോട്ട് വന്നു. അതിനുള്ളിലോട്ട് കയറുമ്പോൾ ഇങ്ങനെ ഓരോ ഷോപ്പ് അപ്പുറത്തിപ്പുറത്തുണ്ട്. എല്ലാ പെറ്റ്സ് എല്ലാത്തിനും ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ലല്ലോ. ഞാനതിന് പെട്ടെന്നാണത് ശ്രദ്ധിച്ചതും പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതും. പിന്നെ എല്ലാ ഷോപ്പിലും ഒരേ രീതിയിലുള്ള പാറ്റേൺ ആയിരുന്നു. ഒരേ രീതിയിലാണ് എല്ലാത്തിനും അടക്കി പറക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. കുറേ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കും ബോറടിക്കാനായിട്ട് തുടങ്ങി. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കാണുമ്പോഴാണ് രസം ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഫുൾ പട്ടിക്കുട്ടികളെ തന്നെയായിരുന്നു ഇഷ്ടം. അങ്ങനെ മാക്സിമം കുറച്ച് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്തു. പിന്നെ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല കാര്യമാണല്ലോ ഇതൊക്കെ കാണാൻ ഒക്കെ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത് എൻ്റെ മനസ്സിൽ. അപ്പോൾ എൻ്റെ അൺപ്ലാൻഡ് ആയിട്ടുള്ള കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.